കൃപാസനത്തിലെ തീർത്ഥാടന ഉടമ്പടി അല്ലെങ്കിൽ കൃപാസനത്തിൽ നേരിട്ട് പോയി എടുക്കുന്ന ഉടമ്പടി എങ്ങനെ എടുക്കുന്നത് എന്നൊരു വീഡിയോ ഇട്ടപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ വന്ന കമന്റ് ആയിരുന്നു കേട്ടോ, എങ്ങനെയാണ് ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത് എന്ന്. തീർത്ഥാടന ഉടമ്പടിയെ പറ്റി നിങ്ങൾക്ക് ഇനിയും ചോദ്യങ്ങളുണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കാവുന്നതാണ്. അതിനെ ആൻസർ ചെയ്തുകൊണ്ട് ഞാനൊരു വീഡിയോ സൂൺ ചെയ്യുന്നതാണ്. ഇനി നമുക്ക് ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം.
ഇതിന് നമുക്ക് മെയിൻ ആയിട്ട് വേണ്ടത് ഒരു ഇമെയിൽ ഐഡിയും അതിന്റെ പാസ്വേഡുമാണ്.
ഇനി നിങ്ങളുടെ ഫോണിലുള്ള ഗൂഗിൾ പോലെയുള്ള ഏതെങ്കിലും സെർച്ച് എഞ്ചിൻ എടുക്കുക. അതിൽ കൃപാസനം ഓൺലൈൻ ഉടമ്പടി അല്ലെങ്കിൽ കൃപാസനം ഓൺലൈൻ കവനന്റ് പ്രെയർ എന്നോ സെർച്ച് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ലിങ്കാണ് വേണ്ടതെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ വരുന്ന ഓൺലൈൻ കവനന്റ് പ്രെയർ എന്ന് കാണിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കൃപാസനത്തിന്റെ വെബ്സൈറ്റിൽ നമുക്ക് കയറാൻ പറ്റും.
ഇനി
അതിൽ സബ്മിറ്റ് your prayer request എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിൽ നമുക്ക് ഇമെയിൽ ഐഡിയോ പിന്നെ പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്യാം. ഇനി നമ്മൾ ഉടമ്പടിയിൽ പാലിക്കേണ്ട 6 കാര്യങ്ങൾ കാണാം. അതെന്തൊക്കെയാണെന്ന് ഞാൻ ഷോർട്ടായി പറയാം. പാപങ്ങളെ വെറുത്തുപേക്ഷിക്കുക. ചൊവ്വാഴ്ചകളിലെ ഓൺലൈൻ ധ്യാനങ്ങൾ 6 എണ്ണമെങ്കിലും മിനിമം കാണുക.
ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം നമ്മുടെ ഇമെയിലിലേക്ക് 2 പ്രാർത്ഥനകൾ വരും. അതിലൊന്ന് രാവിലെ 5:30-ക്ക് പ്രാർത്ഥിക്കേണ്ടതാണ്, ഒന്ന് വൈകുന്നേരം പ്രാർത്ഥിക്കേണ്ടതും. അപ്പോൾ ഈ പ്രാർത്ഥന 90 ദിവസം മുടങ്ങാതെ ചൊല്ലണം. മൂന്നാമതായി വരുന്നത് ഫാസ്റ്റിംഗ് ആണ്. അതായത് ബുധനാഴ്ചകളിലോ ചൊവ്വാഴ്ചകളിലോ നമ്മൾ ഉപവസിച്ച് പ്രാർത്ഥിക്കണം. നാലാമതായി വരുന്നത് ബൈബിൾ റീഡിംഗ് ആണ്.
എല്ലാ ദിവസവും അരമണിക്കൂറെങ്കിലും ബൈബിൾ വായിച്ചിരിക്കണം. അഞ്ചാമതായി വരുന്നത് പ്രേക്ഷിത പ്രവർത്തനങ്ങളാണ്. അതായത് നമ്മൾ കൃപാസനത്തിലെ പത്രങ്ങൾ വിതരണം ചെയ്യണം. ഓൺലൈൻ ഉടമ്പടി എടുക്കുന്ന പലരും വിദേശത്തുള്ളവരും പത്രങ്ങൾ നേരിട്ട് പോയി കളക്ട് ചെയ്യാൻ പറ്റാത്തവരുമാണ്. അപ്പോൾ നമ്മൾക്കായി കൃപാസനത്തിന്റെ വെബ്സൈറ്റിൽ പത്രം ഡൗൺലോഡ് ചെയ്യാൻ അവൈലബിൾ ആണ്. അത് പ്രിന്റ് എടുത്ത് വിതരണം ചെയ്യാവുന്നതാണ്. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് ഏത് ഭാഷയാണ് സംസാരിക്കുന്നത് ആ ഭാഷകളിലെ പത്രങ്ങൾ വിതരണം ചെയ്യുന്നത് നല്ലതാണെന്ന് ജോസഫ് അച്ഛൻ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് നിങ്ങൾ തമിഴ്നാട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ നിങ്ങൾ തമിഴ് പത്രം കൃപാസനത്തിന്റെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾക്കറിയാവുന്ന തമിഴ് സംസാരിക്കുന്ന സുഹൃത്തുക്കൾ, തമിഴ് മാത്രം സംസാരിക്കുന്ന മറ്റുള്ളവർക്കുമായി അത് വിതരണം ചെയ്യാവുന്നതാണ്. ഓൺലൈൻ ഉടമ്പടി എടുത്തിരിക്കുന്ന നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു പ്രേക്ഷിത പ്രവർത്തനമാണ് കൃപാസനത്തിന്റെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന സാക്ഷ്യങ്ങൾ കേട്ടിട്ട് അത് വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് ഷെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ കൃപാസനത്തിലെ ഡെയിലി ബ്രെഡും ധ്യാനങ്ങളും ഷെയർ ചെയ്യാവുന്നതാണ്. ആറാമതായി നമ്മൾ ചെയ്യേണ്ടത് കാരുണ്യ പ്രവർത്തികളാണ്. കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത പലരും ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികൾ നമുക്ക് സാക്ഷ്യങ്ങളിൽ കേൾക്കാവുന്നതാണ്. അത് സാമ്പത്തികമായോ അല്ലാതെയോ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാവുന്നതാണ്. ഈ പറഞ്ഞ 6 കാര്യങ്ങൾ കൃത്യമായി 90 ദിവസങ്ങൾ ഉടമ്പടി എടുത്തവർ പാലിക്കണം. ഇനി നമുക്ക് ഓൺലൈൻ ഉടമ്പടിയുടെ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. ഉടമ്പടി നിബന്ധനകളെല്ലാം വായിച്ച ശേഷം I agree എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൺസെന്റ് കൊടുക്കാം. ഇനി നമ്മളുടെ ഇമെയിൽ ഐഡിയും ഇമെയിൽ ഐഡിയിൽ കൊടുത്തിരിക്കുന്ന പേരും അതിൽ ഡിസ്പ്ലേ ചെയ്യും. ഇനി ഫോൺ നമ്പറും നമ്മളുടെ ലൊക്കേഷനും ആഡ് ചെയ്യാം. അതിനുശേഷം നെക്സ്റ്റ് സ്റ്റെപ്പ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞു കഴിയുമ്പോൾ 6 പ്രയർ റിക്വസ്റ്റുകൾ കൊടുക്കാനുള്ള ഓപ്ഷൻ, അതായത് നമ്മുടെ 6 നിയോഗങ്ങൾ. ഒന്നാമത്തെ നിയോഗം എഴുതി നെക്സ്റ്റ് പ്രയർ റിക്വസ്റ്റ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞു കഴിയുമ്പോൾ രണ്ടാമത്തെ പ്രയർ റിക്വസ്റ്റ് നമുക്ക്
അങ്ങനെ നമുക്ക് 6 പ്രയർ റിക്വസ്റ്റുകൾ ഇതിൽ കൊടുക്കാം. ഓരോ നിയോഗങ്ങൾ അല്ലെങ്കിൽ ഓരോ ആവശ്യങ്ങൾ ഓരോ ബോക്സിലായിട്ടാണ് കൊടുക്കേണ്ടത്.
അങ്ങനെ നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം ടൈപ്പ് ചെയ്തതിനു ശേഷം കണ്ടിന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ സബ്മിറ്റ് ആവും. ഇനി നിങ്ങൾ രാവിലെ 5:30-ക്ക് ചൊല്ലേണ്ട പ്രയറും വൈകിട്ട് ചൊല്ലേണ്ട പ്രയറും നിങ്ങൾ ഇതിൽ കൊടുത്തിരിക്കുന്ന ഇമെയിൽ ഐഡിയിലേക്ക് ഒരു ഇമെയിൽ ആയിട്ട് വരും. ഇപ്പോൾ നിങ്ങൾ ഓൺലൈൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞു.
ഇനി ഓൺലൈൻ ഉടമ്പടി എങ്ങനെയാണ് പുതുക്കുക എന്ന് ചോദിച്ചാൽ ഒരു ഇമെയിൽ ഐഡിയിൽ നിന്ന് ഒരു ഉടമ്പടി മാത്രമാണ് നമുക്ക് എടുക്കാൻ സാധിക്കുന്നത്. സോ നമുക്ക് വീണ്ടും ഒരു ഉടമ്പടി എടുക്കാൻ സാധിക്കും മറ്റൊരു ഇമെയിൽ ഐഡിയിൽ നിന്ന്. ഓൺലൈൻ ഉടമ്പടിയെ പറ്റി നിങ്ങൾക്ക് ഇനിയും ചോദ്യങ്ങളുണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കാവുന്നതാണ്. ഞാൻ എന്തായാലും റിപ്ലൈ തരും. രാവിലെ 5:30-ക്ക് പ്രാർത്ഥിക്കുന്നതോടൊപ്പം കൃപാസനത്തിലെ ഡെയിലി ബ്രെഡ് യൂട്യൂബിൽ വാച്ച് ചെയ്യുന്നതും നല്ലതാണ്. കൃപാസനത്തിലെ ലൈറ്റ് എ കാൻഡിൽ പ്രയർ request എങ്ങനെയാണ് ഓൺലൈൻ ചെയ്യുന്നതെന്ന് അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാവേ. കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത് അത് കൃത്യമായി പാലിക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.